എല്ലാവർക്കും ലിറിക്സ് എന്റർടൈൻമെൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. സിനിമ വീഡിയോസ് സൗണ്ട് കുറവുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് സൗണ്ട് കൂട്ടിയിട്ട് അത് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്. പല പടങ്ങളും ഇന്ന് OTT പ്ലാറ്റ്ഫോമിലാണ് റിലീസാവുന്നത്. ആ പടം റിലീസായ മണിക്കൂറുകൾക്കകം തന്നെ ടെലഗ്രാം പോലത്തുള്ള സൈറ്റുകളിൽ വരും. എന്നിട്ട് അറിയാവുന്ന ആൾക്കാരൊക്കെ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും. അല്ലാത്തവരും പിന്നെ നെറ്റ് ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ പെൻഡ്രൈവ് ആയിട്ട് പല പല മൊബൈൽ ഷോപ്പ് അങ്ങനെയുള്ള കടകളിൽ പോയിട്ട് ആ പടം കയറ്റിക്കൊണ്ടുപോകും. പ്രത്യേകിച്ച് ആമസോണിൽ വരുന്ന പടങ്ങളൊക്കെ സൗണ്ട് കുറവാകും. അപ്പോൾ അവരത് സൗണ്ട് കുറവാണ്, ടിവിയിൽ കുത്തിയിട്ട് സൗണ്ട് കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി മൊബൈൽ ഷോപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചു തരുന്നതായിരിക്കും.
ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഗൈസ്, അതിന് നമ്മൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നത് മുവാബി എന്ന് പറഞ്ഞ ഒരു വീഡിയോ കൺവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലിങ്ക് തുറന്നു വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷനുകൾ വരും: MP4, MP4 HD, MP3, AVI, AVI, MP4 HD, 1050 pixel. നമുക്ക് വേണ്ടത് MP4 ആണ്. MP4 click ചെയ്തതിന് ശേഷം മുകളിൽ പോയി ആഡ് മീഡിയ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് വീഡിയോ, അതിൻ്റെ അടിയിലുള്ളത്. എൻ്റെ പടം കിടക്കുന്നത് ഡി ഡ്രൈവിലാണ്. ഡി ഡ്രൈവിൽ പോയി ഞാൻ പടം സെലക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് മമ്മൂട്ടിയുടെ വണ്ണാണ്. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു സാധനം ലിങ്കാണ് തുറന്നു വരിക. ലിങ്ക് തുറന്നു വന്നാൽ ലോ വോളിയം ക്ലിക്ക് ചെയ്യുക. അടിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ബൂസ്റ്റ് വോളിയം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ റൈറ്റ് സൈഡിൽ വോളിയം കൂട്ടാനുള്ളതുണ്ടാവും. അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടി കൊടുക്കാം. എന്നിട്ട് ഡണ്ണ് അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തതിന് ശേഷം അപ്ലൈ ഓൾ ഫയൽ ക്ലിക്ക് ചെയ്യുക മുകളിൽ. എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു വരും. അത് തുറന്നു വന്നു കഴിഞ്ഞാൽ അടിയിൽ കാണുന്ന കൺവേർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം കൺവേർട്ട് സക്സസ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫയൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയിട്ട് വരും. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ അതിലുണ്ടാവും നമ്മൾ ചെയ്ത ഫയലുകൾ. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കയറ്റി കൊടുക്കാൻ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ കോവിഡ് മഹാമാരി കാലത്ത് ആരോഗ്യ വിദഗ്ധരും പോലീസും സർക്കാരും പറഞ്ഞതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുക. Stay safe, stay home.